Welcome to Angel Wardrobe. Angel വാർഡ്രോബിന്റെ churidar Material ഞാൻ ഒലീവിയയിലൂടെ ടാഗ് ചെയ്തിടുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഇതിന് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു ഐറ്റം ഒരു പ്രാവശ്യം കൊണ്ടുവന്ന് സ്റ്റോക്ക് കഴിഞ്ഞ് ഒരു 250 മെസ്സേജ് ഒന്നും അല്ല, ഈ ഐറ്റം വീണ്ടും പ്രീ ബുക്ക് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. നമ്മൾ ആരുടെയും പ്രീ ബുക്കിംഗ് എടുത്തിട്ടില്ല. അപ്പം വീണ്ടും ഇത് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ച് പിന്നീട് നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണിത്. ഒരു ഓഫ് വൈറ്റ് ഹക്കോബ കോട്ടൺ ഫാബ്രിക്കിൽ യോക്ക് പോർഷനിൽ, യോക്കിലല്ല, ആ ഒരു നെക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് മൾട്ടി ഷെയ്ഡിൽ വരുന്ന ത്രെഡ് വർക്ക് ചെയ്തിരിക്കുന്ന ടോപ്പ്, ബോട്ടം, ദുപ്പട്ട 799 ആണ് നൽകുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ചിലപ്പോൾ ഒരു കളറ്, ഒരു പ്രിന്റ് വന്ന് സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത കളർ എടുക്കുക, കാരണം നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഇതിന്റെ ദുപ്പട്ടയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, മജന്ത ഷെയ്ഡാണ്. ക്ലോസർ ലുക്ക് കാണിച്ചു തരാം. ഇതേ നല്ല ഭംഗിയായിട്ട് വരുന്ന വർക്കാണ്. ഇനി ഇതിന്റെ ബോട്ടം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. Full body full cotton bottom വരുന്നത് ഇതേപോലത്തെ, ഇത് കണ്ടോ, നല്ല ഗ്ലേസിങ് വരുന്ന ഷാൻഡോൺ ബോട്ടമാണ് കേട്ടോ. എല്ലാം ഓപ്പൺ ചെയ്യാത്തതെന്ന് പറയുന്നതേ ഇത് വൈറ്റ് ആണ്. അപ്പം നമ്മൾ അതുപോലെ വൈറ്റിനെ സൂക്ഷിച്ച് വേണം നിങ്ങളുടെ കൈകളിലേക്ക് തരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു ഷെയ്ഡാണ് ഇത്. നെക്സ്റ്റ് കളറ് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ബ്ലൂ ഷെയ്ഡ്. ഒരുപാട് പേർക്ക് കിട്ടാത്തവരുണ്ട്, അവര് ഇപ്രാവശ്യം ഓർഡർ ചെയ്യുക. ദേ. ഇങ്ങനെയാണ് ഫുള്ള് വരുന്നത് കേട്ടോ. ഇതിനകത്ത് ഓറഞ്ചും ബ്ലൂവും ഗ്രീനും കൂടെ വരുന്ന കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. 799 ആണ് പ്രൈസ് വരുന്നത്. നമ്മൾ ഒരു പ്രാവശ്യം കൊണ്ടുവന്നപ്പോൾ എനിക്കറിയില്ല, അത്രത്തോളം മെറ്റീരിയൽസിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നിട്ടുള്ള ഐറ്റമാണ്. അടുത്തത് ദേ കണ്ടോ, നല്ല ഭംഗിയുള്ള യെല്ലോയാണ്. യെല്ലോയുടെ കൂടെ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് നേവി ബ്ലൂ, യെല്ലോ, ഗ്രീൻ. ഇതുണ്ട്, ക്ലോസർ ലുക്ക് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള നല്ല സൂപ്പർ കളർ കോമ്പിനേഷൻ അല്ലേ? ഇനി ഒരു കളർ കൂടെ ഉണ്ട്. ദേ ഈ ഒരു ഗ്രീൻ, പീക്കോ ഗ്രീൻ, അതിന്റെ കൂടെ മജന്ത ഷെയ്ഡും കൂടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്ലോസർ ലുക്ക് ഒന്ന് കാണിച്ചു തരേ. ദേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നല്ല കിഡിലൻ കോമ്പിനേഷൻ, എല്ലാവർക്കും സ്യൂട്ട് ആവുന്ന കളർ കോമ്പിനേഷൻ ആണ്. 799 ആണ് പ്രൈസ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സെൻഡ് ചെയ്യുക. നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഡെലിവറി ആവുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഏഞ്ചൽ വാർഡ്രോബിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് കൂടി ഫോളോ ചെയ്യണേ. നല്ല അടിപൊളി സാരീസുകളാണ്. പിന്നെ ഒലീവിയയിൽ churidar Materials launch ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഏഞ്ചൽ വാർഡ്രോബിൽ churidar Materials വരത്തില്ല കേട്ടോ. പിന്നെ സാരീസ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.